Hi friends, welcome to Crisil. ഇന്ത്യയുടെ ആഭ്യന്തര T20 ടൂർണമെന്റാണ് സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഈ 4 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഭ്യന്തര ടൂർണമെന്റിന് രഞ്ജി ട്രോഫി മത്സരങ്ങൾ എന്നാണ് പറയുന്നതെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ 50 ഓവർ വീതമുള്ള ഒരു മത്സരങ്ങളുണ്ട്. ആ മത്സരങ്ങൾക്ക് വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റ് എന്നാണ് പറയുന്നത്. T20 ഫോർമാറ്റിൽ കളിക്കുന്നതിനാണ് സയ്യദ് മുസ്താഖ് അലി ടൂർണമെന്റ് എന്ന് പറയുന്നത്. അത് വിവിധ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മുംബൈ, വിദർഭ, രാജസ്ഥാൻ ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിനാണ് ഈ 20 ഓവർ വീതമുള്ള T20 മത്സരങ്ങൾക്കാണ് സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് എന്ന് പറയുന്നത്. സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഒന്നാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ IPL ഫ്രാഞ്ചൈസികളുടെ ടാലന്റ് സ്കൗട്ടുകൾ, അതായത് അവരുടെ ടീമിലേക്ക് നല്ല താരങ്ങളെ തിരഞ്ഞെടുക്കുവാനുള്ള ടാലന്റ് സ്കൗട്ടുകൾ ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് കാണുവാനായിട്ട് എല്ലാ വേദികളിലും ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ കേരള ക്രിക്കറ്റ് ലീഗ് എന്ന് പറയുന്ന കേരളത്തിന്റെ ഉള്ളിലുള്ള താരങ്ങളെ വെച്ചിട്ടുള്ളൊരു ലീഗ് ഫോർമാറ്റിലൊരു ടൂർണമെന്റ് നടത്തിയിരുന്നു ഒരു 2 മാസങ്ങൾക്ക് മുമ്പ്. അത് കാണാൻ വരെ ഈ IPLന്റെ ഫ്രാഞ്ചൈസികൾ എത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ആയിട്ടുള്ള ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റിലാണ് പുതിയ താരങ്ങളെ കണ്ടെത്താനായിട്ട് IPL talent സ്കൗട്ടുകൾക്ക് സാധിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടൂർണമെന്റുകൾ എവിടെ നടന്നാലും അത് കാണാനായിട്ട് എല്ലാ ഫ്രാഞ്ചൈസികളുടെയും എല്ലാ ടീമുകളുടെയും ടാലന്റ് സ്കൗട്ടുകൾ, ടാലന്റ് സ്കൗട്ട് എന്ന് പറഞ്ഞാൽ മുൻ താരങ്ങളൊക്കെയാണ്. അവർ ഈ മത്സരം വന്ന് കാണുകയും അതിനുശേഷം അതിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന താരങ്ങളെ സെലക്ഷൻ ട്രയൽസിലേക്ക് വിളിക്കുകയും ആ സെലക്ഷൻ ട്രയൽസിൽ പോയതിനു ശേഷം അവിടെ നിന്നാണ്ട് പിന്നെ IPL ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന താരങ്ങളെ, അവർക്ക് ആവശ്യമുള്ള താരങ്ങളെ IPL auction ടേബിളിൽ വിളിച്ചെടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു IPL auction ടേബിളിൽ ഒരു താരത്തിനെ വിളിച്ചെടുക്കുമ്പോൾ ആ താരത്തിന്റെ പേര് നമ്മളെ പോലെയുള്ള ആളുകൾ ഇതിനു മുമ്പ് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ അവർ ഇതുപോലെയുള്ള ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ വലിയ പെർഫോമൻസുകൾ അല്ലെങ്കിൽ മികച്ച പെർഫോമൻസുകൾ ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കും അവരെ ഈ IPL auction ടേബിളിൽ ഇതുപോലെയുള്ള ടീമുകൾ വിളിച്ചെടുക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പുതുമുഖ താരങ്ങളായിട്ട് വന്നിട്ട് ഒരുപാട് പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുള്ള ഇന്ത്യയുടെ മികച്ച താരങ്ങൾ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് അങ്ങനെ കണ്ടെത്തിയ ഒരു താരമാണ്. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയെയും അങ്ങനെ തന്നെ കണ്ടെത്തിയ ഒരു താരമാണ്. അപ്പോൾ നിരവധി താരങ്ങളുണ്ട് അതുപോലെയുള്ളത്. ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഗംഭീരമായിട്ട് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സെമി ഫൈനൽ മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഈ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ വരെയുള്ള ഈ ഒരു ടൂർണമെന്റിൽ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെർഫോമൻസ് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് അജിങ്ക്യ രഹാനെയുടേതാണ്. അജിങ്ക്യ രഹാനെ നമുക്കറിയാം, ഈ വർഷത്തെ IPL auction ടേബിളിൽ ആരും തന്നെ അദ്ദേഹത്തിനെ ആദ്യം വിളിച്ചെടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ബേസ് പ്രൈസായ 1.5 കോടി രൂപയ്ക്ക് പോലും ആർക്കും അദ്ദേഹത്തിനെ വേണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ IPL ഏറ്റവും മികച്ച താരമായിരുന്നു. IPL പല ടീമുകളെയും ലീഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ക്യാപ്റ്റൻ ചെയ്തിട്ടുള്ള താരമായിരുന്നു അജിങ്ക്യ രഹാനെ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 7 കോടിക്കും 8 കോടിക്കും ഒക്കെ ഒരു കാലഘട്ടത്തിൽ വിറ്റുപോയിട്ടുള്ള ഒരു താരമാണ് അജിങ്ക്യ രഹാനെ. അദ്ദേഹം ആദ്യമായിട്ട് ക്യാപ്റ്റൻ ചെയ്തത് പൂനെ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു 2 കൊല്ലം IPL. ആ ടീമിനെ ഒരു മത്സരത്തിൽ അദ്ദേഹം ക്യാപ്റ്റൻ ചെയ്തിട്ടുണ്ട്. പിന്നെ 2 വർഷം നമ്മുടെ സഞ്ജു സാംസൺ ഇപ്പോൾ ലീഡ് ചെയ്യുന്ന രാജസ്ഥാൻ റോയൽസിനെ അദ്ദേഹം ലീഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷത്തെ ഒരു IPL auction കഴിഞ്ഞപ്പോൾ അത് എല്ലാം കഴിയുന്ന ഒരു സമയമായപ്പോൾ ഏതായാലും ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എന്താ പറയുക, ഒരു മികച്ച ഒരു പിക്കിലൂടെയാണ് kolkataknightriders 1.5 കോടി രൂപയ്ക്ക് അദ്ദേഹത്തിന്റെ ബേസ് പ്രൈസിൽ അജിങ്ക്യ രഹാനെയെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചത്. ആരും തന്നെ ഇതിനെതിരെ ഒരു ലേലം വിളിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ 1.5 കോടി എന്ന് പറയുന്ന ഒരു ബേസ് പ്രൈസിൽ തന്നെ KKRന് അജിങ്ക്യ രഹാനെയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. KKRനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരവും അവരുടെ ക്യാപ്റ്റനുമായിട്ടുള്ള ശ്രേയസ് അയ്യരെ കഴിഞ്ഞ വർഷം അവിടെ നിന്ന് മാറുകയും IPLന്റെ ഓപ്ഷനിലേക്ക് പോവുകയും ചെയ്തതുകൊണ്ട് തന്നെ അവരൊരു പുതുമുഖ ക്യാപ്റ്റനെ തേടുകയാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെങ്കടേഷ് അയ്യർ അവരുടെ ക്യാപ്റ്റനായിട്ട് വരും, അല്ലെങ്കിൽ മറ്റുള്ള താരങ്ങളെയൊക്കെ അവർ ക്യാപ്റ്റൻസിയിലേക്ക് പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും അവസാനമായി കേൾക്കുന്ന, ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേര് എന്ന് പറയുന്നത് അജിങ്ക്യ രഹാനെയുടെയാണ്. ഏറ്റവും ബേസ് പ്രൈസിലാണ് അദ്ദേഹത്തിനെ സ്വന്തമാക്കിയത് 1.5 കോടി രൂപയ്ക്ക്. അദ്ദേഹമായിരിക്കും ഈ വർഷം KKRനെ നയിക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യൻ ടീമിന് നല്ല കുറേ വിജയങ്ങൾ സമ്മാനിച്ച ഒരു ക്യാപ്റ്റനാണ്. എസ്പെഷ്യലി ടെസ്റ്റ് മത്സരത്തിൽ നമുക്കറിയാം 2020-21 ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഗാബയിൽ ഇന്ത്യ ഒരു മികച്ച വിജയം നേടുമ്പോൾ അജിങ്ക്യ രഹാനെ ആയിരുന്നു അന്ന് ക്യാപ്റ്റൻ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. IPL അദ്ദേഹം ലീഡ് ചെയ്ത ടീമുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിട്ട് കൂടി അദ്ദേഹത്തിനെ KKRന് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഈ KKRന്റെ മാനേജ്മെന്റിന്റെ സൈഡിലും അല്ലെങ്കിൽ KKR ആരാധകരുടെ സൈഡിലും ഉണ്ടാവുന്ന ഒരു സംശയം എന്ന് പറയുന്നത് ഈ T20ക്ക് പറ്റിയ ഒരു താരമാണോ അജിങ്ക്യ രഹാനെ എന്നുള്ളൊരു സംശയം അവിടെ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അങ്ങനെ ഒരു സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന താരമാണോ? ഇപ്പൊ കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷമൊക്കെ അദ്ദേഹത്തിനെ ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ 140ക്ക് മുകളിലായിരുന്നു. നല്ലൊരു സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തിനെ നിലനിർത്താനോ ഈ വർഷം ഓപ്ഷനിൽ വിളിച്ചെടുക്കാനോ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. KKRലേക്ക് അദ്ദേഹം വരുന്നത് ആദ്യമായിട്ടല്ല, 2022 KKRന്റെ ഭാഗമായിരുന്നു. പക്ഷേ ആ ഒരു സീസണിൽ വലിയ പെർഫോമൻസുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ KKR അന്ന് റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് പിന്നീടുള്ള 2 വർഷം അത് അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമായത് എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ട്രൈക്ക് റേറ്റിനെ പറ്റിയാണ് ഏറ്റവും ഒരു സംശയം നിഴലിക്കുന്ന രീതിയിൽ ആളുകൾ അജിങ്ക്യ രഹാനെ പറ്റി പറയുന്നതെന്നാണ്. എന്നാൽ ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് അവസാനിക്കുമ്പോഴേക്കും ആ സംശയങ്ങളെല്ലാം തന്നെ അസ്ഥാനത്തായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് മികച്ച രീതിയിലാണ് ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ അജിങ്ക്യ രഹാനെയുടെ പ്രകടനം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ വിദർഭയെ തോൽപ്പിച്ചുകൊണ്ട് മുംബൈ ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 20 ഓവറിൽ 221 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറാണ് വിദർഭ മുംബൈക്കെതിരെ നേടിയത് എന്നുള്ളതാണ്. പക്ഷേ 19.2 ഓവറിൽ മുംബൈ അത് മറികടക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും ഒരു മികച്ച പ്രകടനം എന്ന് പറയുന്നത് അജിങ്ക്യ രഹാനെയുടെ ഭാഗത്ത് നിന്നായിരുന്നു. വെറും 45 ബോളുകളിൽ 84 റൺസാണ് അജിങ്ക്യ രഹാനെ നേടിയത്. അജിങ്ക്യ രഹാനെയും പൃഥ്വി ഷാ, മറ്റൊരു താരമാണ് പൃഥ്വി ഷാനെ ആരും തന്നെ ഈ ലേലത്തിൽ കൈക്കൊണ്ടിട്ടില്ല. അദ്ദേഹം ഒരു അൺസോൾഡ് താരമാണ്. പൃഥ്വി ഷായുടെ ഫിറ്റ്നസിനെ പറ്റിയുള്ള വലിയ വിവാദങ്ങൾ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും 26 ബോളിൽ 49 റൺസ് മുംബൈക്ക് വേണ്ടി നേടുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ചേർന്നുള്ളൊരു പാർട്ണർഷിപ്പ് 7 ഓവർ കഴിഞ്ഞപ്പോഴേക്കും 83 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് മുംബൈ എത്തിക്കുകയും അത് അവരുടെ വിജയത്തിന് ഒരു അടിത്തറയിടാനായിട്ട് സഹായിക്കുകയും ചെയ്തു. നമ്മൾ ഈ വർഷത്തെ ഈ ഒരു പ്രകടനം, ഈ വിദർഭയുമായിട്ടുള്ള പ്രകടനം ഞാൻ പറഞ്ഞു, എക്സലന്റ് ആയിട്ടുള്ള ബാറ്റിംഗ് ആയിരുന്നു അജിങ്ക്യ രഹാനെയുടേതെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഇനി മറ്റുള്ള മാച്ചുകൾ, അതിന് മുമ്പ് നടന്ന മാച്ചുകളിലും അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എക്സലന്റ് ആയിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം, ഈ വർഷത്തെ സയ്യദ് മുസ്താഖ് അലി ട്രോഫിയിലെ പ്രകടനം ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം, അതിൽ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം പെർഫോം ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. മഹാരാഷ്ട്രക്കെതിരെയായിരുന്നു ആദ്യ മത്സരം. മഹാരാഷ്ട്രക്കെതിരെ 34 ബോളിലാണ് ajinkyarahane 52 runs നേടിയത്. രണ്ടാമത്തെ മത്സരം നമ്മുടെ കേരളത്തിനെതിരെയായിരുന്നു. കേരളത്തിനെതിരെ 35 ബോളിൽ 68 റൺസ് നേടാനായിട്ട് അദ്ദേഹം സാധിച്ചു. പക്ഷേ ആ മത്സരത്തിൽ മുംബൈ കേരളവുമായി പരാജയപ്പെടുകയായിരുന്നു. സർവീസസിനെതിരെ 18 ബോളിൽ 22 റൺസ് നേടാനായിട്ട് അജിങ്ക്യ രഹാനെക്ക് സാധിച്ചു. അതുപോലെ തന്നെ പ്രീ ക്വാർട്ടർ ഫൈനലിൽ ആന്ധ്രയ്ക്കെതിരെ 53 ബോളിൽ 95 റൺസാണ് അദ്ദേഹം നേടിയത് എന്നുള്ളതാണ്. 53 ബോളിലാണ് 95 റൺസ് ചെയ്തത്. അവസാനമാണ് ഇപ്പോൾ ഈ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഞാൻ പറഞ്ഞത് 45 ബോളിൽ 84 റൺസ് നേടി മുംബൈയെ സെമി ഫൈനലിലേക്ക് എത്തിക്കാനായിട്ട് അജിങ്ക്യ രഹാനെക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അജിങ്ക്യ രഹാനെ ഡെഫിനറ്റ് ആയിട്ടും കൊൽക്കത്ത ടീമിലേക്ക് വന്നപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അവർക്കൊരു ക്യാപ്റ്റൻ ഇല്ല. അപ്പോൾ ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് അജിങ്ക്യ രഹാനെയെ പരിഗണിക്കുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഈവൻ അവരുടെ മാനേജ്മെന്റിലും കോച്ചിങ് സ്റ്റാഫിലും അല്ലെങ്കിൽ ഈവൻ അവരുടെ ആരാധകർക്കിടയിൽ പോലും അജിങ്ക്യ രഹാനെ അതിന് ഫിറ്റായിട്ടുള്ള ഒരു താരമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിന് ബാറ്റിംഗ് കൊണ്ട്, അദ്ദേഹത്തിന്റെ ബാറ്റ് കൊണ്ട് അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ, നല്ലൊരു സ്ട്രൈക്ക് റേറ്റിൽ റൺസ് നേടാൻ സാധിക്കുമോ എന്നുള്ളൊരു സംശയം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സംശയം ഈ ഒരു സയ്യദ് മുസ്താഖ് അലി ടൂർണമെന്റ് അവസാനിക്കുന്നതോടുകൂടി തീർച്ചയായിട്ടും അജിങ്ക്യ രഹാനെയെ ഡെഫിനറ്റ് ആയിട്ടും ഒരു ക്യാപ്റ്റനായിട്ട് KKR പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലായി മാറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇനി സെമി ഫൈനൽ മത്സരങ്ങളും ഫൈനൽ മത്സരങ്ങളുമാണ് ബാക്കിയുള്ളത്. സെമി ഫൈനൽ മത്സരങ്ങളും ഇതേ ഒരു ഫോമിൽ തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് അജിങ്ക്യ രഹാനെക്ക് കഴിയട്ടെ. KKRന്റെ ഒരു ക്യാപ്റ്റനായിട്ട് തിരിച്ചു വരുവാനും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനും അജിങ്ക്യ രഹാനെക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.